ഹായ് വ്യൂവേഴ്സ്, ഇതാണ് ഞങ്ങളുടെ ഗാർഡനിലെ വൈറ്റ് ചാമ്പ. കണ്ടോ, ഇതാണ് നമ്മുടെ വൈറ്റ് ചാമ്പ. ഇതിന് നമ്മുടെ സാധാ റെഡ് ചാമ്പയുടെ അത്ര തന്നെ രുചിയൊന്നും കാണത്തില്ല. ഒരു കളക്ഷനായിട്ട് നമുക്ക് വെക്കാവുന്ന നല്ലൊരു വെറൈറ്റി തന്നെയാണിത്. അപ്പോൾ നമുക്ക് മുറിച്ചതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഇപ്പോൾ കണ്ടോ, ഞങ്ങളിപ്പോൾ ചട്ടിയിൽ തന്നെയാണത് വെച്ചിരിക്കുന്നത്. ഇത് ഫുള്ള് ഇതാ ഇവിടെ എല്ലാം ചെറിയ ചെറിയ കായും പൂവൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് സീഡ്ലെസ് ആണിത്. കണ്ടോ, ഇതിനും ഒരു പുളിയോടുള്ള മധുരമാണ്. നമ്മുടെ തായ്ലൻഡ് ചാമ്പയുണ്ടല്ലോ, ഉമർ ചാമ്പ, ഡൽഹി ചാമ്പ, അതിൻ്റെ അത്രയും മധുരമൊന്നുമില്ല. പക്ഷെ നല്ല ഫ്ലേവറുള്ള ഒരു വെറൈറ്റി ചാമ്പ തന്നെയുള്ളൂ. Then that's all and thank you.